Modi three point O, Narendra Modi യുടെ മൂന്നാം സർക്കാർ അധികാരമേൽക്കുകയാണ്. ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവനിൽ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി Narendra Modi സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. അൻപത്തിമൂന്ന് മന്ത്രിമാരെ ബി ജെ പി തീരുമാനിച്ചു കഴിഞ്ഞു. പതിനൊന്ന് പന്ത്രണ്ട് സഖ്യകക്ഷി മന്ത്രിമാരുമുണ്ട്. ഒന്നാം ഘട്ടത്തിൽ ഇത്രയും മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അതിൽ കേരളത്തിൽ നിന്ന് രണ്ടു പേരുണ്ട് എന്നുള്ളത് സവിശേഷമാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന്. ഇതം പ്രഥമമായി ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് ജയിച്ച ലഭിച്ച ലോക്സഭാ സീറ്റിലെ അംഗം സുരേഷ് ഗോപി മന്ത്രിയാകുന്നു. ഒപ്പം കോട്ടയത്ത് നിന്ന് ജോർജ് കുര്യൻ എന്ന സർപ്രൈസ് പേരുകൂടി. അങ്ങനെ രണ്ട് കേരള മന്ത്രിമാർ, ബാക്കി ബിഗ് ഫോർ മന്ത്രിമാരെ എല്ലാവരെയും ബി ജെ പി റിട്ടൈൻ ചെയ്യുന്നു. പ്രധാനമന്ത്രി Narendra Modi, Amit Shah, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി തുടങ്ങിയ ഏറ്റവും ഫെമിലിയറായ പേരുകളുടെ സത്യപ്രതിജ്ഞയാണ് നമ്മൾ ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഈ ഘട്ടത്തിൽ എഡിറ്റർ രാജീവ് ദേവരാജ് കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ബി ജെ പി
ഈ ജോർജ് കുര്യനെ കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ജോർജ് കുര്യന്റെ പേരിങ്ങനെ വരുന്നു, എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നതാണ് ബി ജെ പിയെ സംബന്ധിച്ച് കേരളത്തിൽ ജോർജ് കുര്യൻ എന്ന ക്രൈസ്തവ, അങ്ങനെ നമ്മൾ പറയുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ, ക്രൈസ്തവ വിഭാഗത്തിലുള്ള മധ്യ കേരളത്തിൽ നിന്നുള്ള ഒരാൾ ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ ഭാഗമായി മന്ത്രിസഭയിലേക്ക് വരുമ്പോൾ അത് എത്രത്തോളം അവരെ സംബന്ധിച്ചൊരു സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ കൂടി ഭാഗമാണ്.
ഇത്തരത്തിലുള്ള social engineering B J P നേരത്തെ നടത്തിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ അൽഫോൺസ് കണ്ണന്താനം മന്ത്രിയായി, അത്തരത്തിലുള്ള ശ്രമങ്ങൾ നേരത്തെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ജോർജ് കുര്യനെ തെരഞ്ഞെടുത്തതിൽ ബി ജെ പി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ബി ജെ പിയുടെ ആദ്യ തലമുറ ആദ്യ തലമുറ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാവാണ് ജോർജ് കുര്യൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് അല്ലെങ്കിൽ ആ എൺപതുകളുടെ തുടക്കത്തിൽ ബി ജെ പി രൂപം കൊള്ളുന്ന ഘട്ടം മുതൽ ജോർജ് കുര്യൻ ബി ജെ പിക്കൊപ്പമുണ്ട്. അദ്ദേഹം വിദ്യാർത്ഥി ജനതാ പ്രസ്ഥാനത്തിലൂടെയാണ്, ജനതാ പാർട്ടി അതിന്റെ വിദ്യാർത്ഥി വിഭാഗത്തിലൂടെയാണ് കടന്നു വരുന്നത്. അതിനുശേഷം ബി ജെ പി രൂപം കൊണ്ടപ്പോൾ മുതൽ അതിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയും ഒക്കെ വളർന്ന് വന്ന നേതാവാണ് ജോർജ് കുര്യൻ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അൽഫോൺസ് കണ്ണന്താനം, അനിൽ ആന്റണി, അതല്ലെങ്കിൽ പി സി ജോർജ്, അങ്ങനെയുള്ള പല നേതാക്കൾ വന്നവരാണ്.
അവരൊക്കെ വന്നവരാണ്.
പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ അറിയുന്ന നേതാക്കളാകും. പക്ഷേ ഒരിക്കലും ജോർജ് കുര്യൻ ബി ജെ പി സംഘടനാ സംവിധാനത്തിനുള്ളിൽ എത്രയോ മുതിർന്ന നേതാവാണ്. മാത്രമല്ല ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ബി ജെ പിക്കകത്ത് അടിയുറച്ചു നിന്ന എത്ര അന്നൊന്നും ബി ജെ പിയിലേക്ക് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങളിൽ നിന്ന് വരുന്നില്ല, മുസ്ലിം വിഭാഗത്തിൽ നിന്ന് വരുന്നില്ല, ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്ന് തന്നെയാണെങ്കിൽ വളരെ കുറച്ച് ആളുകൾ. ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കഴക്കൂട്ടത്ത് മത്സരിച്ച റേച്ചൽ മത്തായി, ആ റേച്ചൽ മത്തായി അത്തരത്തിലുള്ള ഒരു നേതാവായിരുന്നു. അതുപോലെ തന്നെ കോട്ടയത്ത് നിന്നുള്ള ഒ എം മാത്യു എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്, അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെയുള്ള നേതാക്കളല്ലാതെ അതിനുശേഷം അങ്ങനെ നിരന്തരമായി നമുക്ക് നേതൃതര നിരയിൽ അറിയാവുന്ന ഒരു നേതാവ്, അങ്ങനെയുള്ള ഒരു നേതാവിന് ആ ഒരു പ്രവർത്തനത്തിനുള്ള അംഗീകാരം കൊടുത്തിരിക്കുന്നു. മാത്രമല്ല, ഈ നേരത്തെ രതീഷ് പറഞ്ഞതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, ന്യൂനപക്ഷ വിഭാഗത്തിൽ പ്രത്യേകിച്ചും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ഇത്തവണ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള പിന്തുണ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അവർ തന്നെ വിലയിരുത്തുന്നത്.
അതായത് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം എന്നത് ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ വലിയ പിന്തുണയുടെ കൂടി ഭാഗമാണ് എന്ന് ബി ജെ പി വിലയിരുത്തുന്നതിനിടയിലാണ് ജോർജ് കുര്യൻ വരുന്നത്.
തൃശ്ശൂർ വിജയം വിജയം
അപ്പോഴാണ് ആ പൊളിറ്റിക്സ് ഒന്ന് ബാലൻസ് ചെയ്യപ്പെടുന്നത് അല്ലേ?
അത് അത് ഒരു ഒരു കൃത്യമായ ബി ജെ പിയുടെ കണക്ക് കൂട്ടിയുള്ള ഒരു തീരുമാനമാണ്. അത് പുതിയതായി വന്ന ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളതല്ല ബി ജെ പി എടുത്തിരിക്കുന്ന നയം.
ജോർജ് കുര്യൻ, ഞാൻ പറഞ്ഞില്ലേ, ബി ജെ പിയുടെ ആദ്യ തലമുറ ന്യൂന ആദ്യ തലമുറ നേതാക്കളിൽ അതിൽ തന്നെ ന്യൂനപക്ഷ വിഭാഗം, ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവ് ജോർജ് കുര്യന് ഏതായാലും ഇത്തരം ഒരു അംഗീകാരം അർഹിച്ച അംഗീകാരമാണ് എന്ന് ഞാൻ പറയും.
അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു കാൽക്കുലേഷന്റെ ഭാഗമായാണ് ജോർജ് കുര്യനും വരുന്നതെങ്കിൽ സുരേഷ് ഗോപി മന്ത്രിയാകുന്നതിന് ഒപ്പം തന്നെ നേരത്തെ അഭിലാഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ തെക്കൻ കേരളത്തിൽ, വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും ഈഴവ തീയ വിഭാഗം എന്ന അടിയുറച്ച സി പി എമ്മിന്റെ വോട്ട് ബാങ്കിൽ വലിയ വിള്ളലുണ്ടായിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു പ്രാതിനിധ്യം കൂടി നമ്മളപ്പോൾ അടുത്തൊരു മന്ത്രിസഭാ വികസനം നടക്കുമ്പോൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും സുപ്രധാനമായ പദവികളിലേക്ക്, ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ കെ സുരേന്ദ്രനുണ്ട്, ഇനി മറ്റാരെങ്കിലും ആലോചിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാരുമായി ബന്ധപ്പെട്ട പദവികൾ ആലോചിക്കുന്നുണ്ടോ? വി മുരളീധരൻ ഇപ്പോൾ രാജ്യസഭാ അംഗത്വത്തിന്റെ കാലാവധി കഴിഞ്ഞു, പക്ഷേ മറ്റേതെങ്കിലും പദവി കാത്തിരിക്കുന്നുണ്ടോ? ഇങ്ങനെ കൂടി ചിലത് ചിന്തിക്കേണ്ടി വരില്ലേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ്?
അല്ല, ഇതിപ്പോ അവര് മന്ത്രിസഭാ രൂപീകരണം ആദ്യ ഘട്ടം ആണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ശരി, കാത്തിരിക്കാം.
അപ്പോൾ ഇനി ഇനിയാണെങ്കിലും സാധ്യതയുണ്ട്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ ഡൽഹിയിൽ നിന്ന് പി ബസന്തൊക്കെ പറഞ്ഞ ഒരു കാര്യം, ഈ തോറ്റ ആളുകളെ ഉടൻ വീണ്ടും മന്ത്രിയാക്കുക എന്ന് പറയുന്ന ഒരു സമീപനം സ്വീകരിക്കേണ്ട എന്നുള്ളത് ബി ജെ പി എടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. ഒരുപക്ഷെ
അത് ആ ജനവിധിയെ ഉൾക്കൊള്ളുന്നു, ആ ഒരു സ്വരമുണ്ടല്ലേ.
യെസ്, അതെ, അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ മന്ത്രിസഭയിലില്ല, സ്മൃതി ഇറാനി ഇല്ല, അണ്ണാമലയില്ല. അപ്പൊ സ്വാഭാവികമായും എനിക്ക് തോന്നുന്നു വി മുരളീധരൻ ആ നിലയ്ക്ക് തന്നെ. എന്ന് മാത്രമല്ല, ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പൊ മന്ത്രിസ്ഥാനം എന്നുള്ളത് മാത്രമല്ലല്ലോ, അക്കോമഡേഷന് പലതരത്തിലുള്ള സാധ്യതകളുണ്ട്.
നോക്കിപ്പോൾ ഞാൻ രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വലിയ അവരുടെ ഒരു ഫേസായി ഡൽഹിയിൽ അവരുടെ സെൻട്രൽ ഓഫീസിന്റെ ഫേസായി നിന്ന ആളാണ് പ്രകാശ് ജാവദേക്കർ.
ശോഭാ സുരേന്ദ്രൻ ഒരു പ്രധാനപ്പെട്ട പദവി കിട്ടുമെന്ന് കേൾക്കുന്നു.
അപ്പോൾ അദ്ദേഹം കേരളത്തിന്റെ ചുമതലക്കാരനായി കുറേ കാലമായി കേരളത്തിൽ ഇവിടെ പാർട്ടി ഓഫീസിൽ കയറി ഇറങ്ങുകയാണ്. കേന്ദ്രമന്ത്രിയായിരുന്നു, പരിസ്ഥിതി മന്ത്രിയായിരുന്നു. അപ്പോൾ അവിടെ സംഘടനാപരമായ ചുമതലകൾ നൽകാറുണ്ട്, ഇടയ്ക്ക് മന്ത്രിസഭയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് പൂർണ്ണമായും ഇപ്പോൾ പണ്ട് കോൺഗ്രസിലൊക്കെ സംഭവിച്ചില്ലേ, തുടർച്ചയായി പരമ്പരാഗതമായി വൈദ്യശാസ്ത്രം പരാജയപ്പെടുന്നത് വരെയും എം എൽ എ അല്ലെങ്കിൽ എം പി മന്ത്രി എന്നതൊന്നില്ല കേട്ടോ.
അല്ല, പക്ഷേ അത് ബി ജെ പി ഒക്കെ അത്തരത്തിൽ കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി. കുറെ സമയം സംഘടനാ ചുമതല, അതിനുശേഷം പാർലമെന്ററി പ്രവർത്തനം അല്ലെങ്കിൽ മന്ത്രിസഭയിൽ അംഗമാവുക, അതിനുശേഷം വീണ്ടും തിരിച്ചു വരിക. ഇപ്പോൾ J P Nadda J P Nadda അദ്ദേഹം കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നു, അഞ്ച് വർഷം കേന്ദ്ര ആരോഗ്യമന്ത്രിയായിരുന്നു. അതിനുശേഷം അദ്ദേഹം പാർട്ടി പ്രസിഡന്റായി. അതിനുശേഷം ഇന്നിപ്പോൾ വാർത്ത വീണ്ടും അദ്ദേഹം മന്ത്രിയാകുന്നു എന്നുള്ളത്. ആ Amit Shah Amit Shah യും അത്തരത്തിൽ.
Amit Shah പാർട്ടി പ്രസിഡന്റ് ആയിരുന്നു, ആദ്യ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നില്ല, രണ്ടാം മന്ത്രിസഭയിൽ വന്നു.
അതെ അതെ യെസ്.
അപ്പോൾ സ്വാഭാവികമായി അത്തരം ആലോചനകളുടെയൊക്കെ ഭാഗമായാണ് സാധാരണ നിലയിൽ ബി ജെ പി മന്ത്രിസഭ രൂപീകരിക്കുക. പക്ഷേ ഇക്കുറി ഘടകകക്ഷികളുടെയൊക്കെ നിലപാട് വളരെ പ്രധാനമാകുമ്പോൾ ഘടകകക്ഷികളുടെ നിലപാട് അവിടെ സംസ്ഥാനങ്ങളെ കൂടി എസ് തുടരും.
തീർച്ചയായും ഘടകകക്ഷികൾക്ക് പന്ത്രണ്ട് മന്ത്രിമാരാണുള്ളത്. ഇപ്പൊ ഘടകകക്ഷികൾക്ക് പന്ത്രണ്ട് മന്ത്രിമാരുള്ളത്. ആ മന്ത്രിമാരുടെ കാര്യം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ആന്ധ്രയിൽ നിന്ന് ടി ഡി പിക്ക് വേണ്ടി കെ രാംമോഹൻ നായിഡു മന്ത്രിയാകും. ചന്ദ്രശേഖർ പെമ്മസാനി അതുപോലെ തന്നെ മന്ത്രിയാകും. ഇത് ഇതാണ് സാധ്യതാ പട്ടിക. പിന്നെ നമ്മൾ ജെ ഡി യുവിൽ നിന്ന് കാണേണ്ടത് ലലൻ സിംഗ് അവിടെ നിന്ന് മന്ത്രിയാകുന്നു. ഇതിൽ കാണേണ്ടത് ഇന്ത്യ മുന്നണിയിൽ നിന്ന് പോരാൻ നിതീഷിന്റെ ഏറ്റവും വലിയ തടസ്സം ഈ ലലൻ സിംഗ് ആയിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതൊക്കെ നമ്മൾ കണ്ടു. നിതീഷിനെ ഇന്ത്യ മുന്നണിയിൽ ഉറപ്പിച്ചു നിർത്താൻ ശ്രമിച്ച നേതാക്കളിൽ ഒരാളാണ് ലലൻ സിംഗ്. പക്ഷെ അദ്ദേഹം ആയിരുന്നു.
അന്ന് അദ്ദേഹം ദേശീയ അധ്യക്ഷനായിരുന്നു അല്ലേ? അന്ന് ദേശീയ അധ്യക്ഷനായിരുന്നു, ജെ ഡി യുവിന്റെ ദേശീയ അധ്യക്ഷനായിരുന്നു.
അപ്പൊ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നു എന്നൊക്കെയുള്ള ചില സൂചനകളുള്ളത്. എന്തായാലും മോദി മൂന്നാം സർക്കാരിൽ മന്ത്രിയാവുക, അതും ക്യാബിനറ്റ് മന്ത്രിയാവുക എന്നുള്ളതാണ് എന്തായാലും ലലൻ സിംഗിന്റെ നിയോഗം. രാംനാഥ് ഠാക്കൂറാണ് പിന്നീട് മന്ത്രിയാവുന്ന ജെ ഡി യു നേതാവ്. അതിലൊരു വളരെ കർപ്പൂർ താക്കൂറിന്റെ മകൻ കർപ്പൂരി
കർപ്പൂരി കർപ്പൂരി ഠാക്കൂറിന്റെ മകൻ
അതെ അതെ
ഠാക്കൂർ കർപ്പൂരി ഠാക്കൂറിന് ഈ
കർപ്പൂരി ഠാക്കൂറിന്റെ മകൻ.
ഈ തിരഞ്ഞെടുപ്പിന് മുൻ ഭാരതരത്ന കൊടുത്തതിന്റെ രാഷ്ട്രീയമൊക്കെ അന്ന് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടാണ്.
അടുത്താണ് ഭാരതരത്നം കൊടുത്തത്. യെസ്,
ആ ചർച്ചകളെല്ലാം, അന്നത്തെ മാധ്യമ ചർച്ചകളെല്ലാം ശരിയാണ് എന്ന് ഉറപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ചെറുമകന് ലഭിക്കുന്ന ഈ കേന്ദ്രമന്ത്രി.
തീർച്ചയായും ഒ ബി സി പൊളിറ്റിക്സിന് വലിയ പുഷാണ്. ഇപ്പൊ നമ്മൾ കേരളത്തിന്റെ കാര്യം പറഞ്ഞ പോലെ കർപ്പൂരി ഠാക്കൂർ ബീഹാറിനെ സംബന്ധിച്ചൊരു വികാരമാണ്. അത് അദ്ദേഹത്തിന്റെ കാലത്താണ് റിസർവേഷൻ ഈ പറഞ്ഞ ഇപ്പൊ നമ്മൾ കാസ്റ്റ് സെൻസസ് ഒക്കെ സംസാരിക്കുന്നില്ലേ. അപ്പോൾ ആ കർപ്പൂരി ഠാക്കൂറിന്റെ മകനെ മന്ത്രിയാക്കുക വഴി ആ നിലയ്ക്കുള്ള ഒരു സന്ദേശം, ആ തരത്തിലുള്ള ഒരു ഒരു തരത്തിലുള്ള O B C balancing B J P നടത്തുന്നുണ്ട്. ജയന്ത് ചൗധരി, ചൗധരി ചരൺ സിംഗിന്റെ കൊച്ചുമകൻ ജയന്ത് ചൗധരിയാണ് ആർ എൽ ഡിയുടെ മെമ്പറായി വരുന്നത്.
മ- മറ്റൊരു മറ്റൊരു അപ്പൂപ്പൻ ആ, ഭാരതരത്ന കിട്ടിയ ഒരാളിന്റെ ഒരാ- ഒരാളിന്റെ
യെസ്, അതെ. അപ്പൊ ഇതിൽ നമ്മൾ ഈ ഡൈനാസ്റ്റി പൊളിറ്റിക്സിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ പറഞ്ഞ പേരിൽ തന്നെ എത്ര എത്ര പേർ രാഷ്ട്രീയ ഇപ്പൊ ചൗധരി ചരൺ സിംഗിന്റെ കൊച്ചുമകനാണ് ജയന്ത് ചൗധരി, കർപ്പൂരി താക്കൂറിന്റെ മകനാണ് രാംനാഥ് താക്കൂർ, ചിരാഗ് പസ്വാനാണ് അടുത്തത്, രാംവിലാസ് പസ്വാന്റെ മകൻ ചിരാഗ് പസ്വാൻ.
ദീർഘകാലം രാസവളം വകുപ്പ് മന്ത്രിയെ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ചില പസ്വാന്റെ പേര് ഓട്ടോമാറ്റിക്കലായി വരുമായിരുന്നില്ലേ, ഓർമ്മയില്ലേ?
അതല്ല, അ- ഈ- ഇപ്പോ
നമ്മൾ ഈ
ഈ ഈ ഈ ഏ, ഇപ്പോ ഏ, രാം രാംമോഹൻ നായിഡു ഇല്ലേ, T D P Rammohan Naidu നമുക്ക് ഒരു കാലത്ത് വളരെ പരിചിതനായിരുന്ന ഏരൻ നായിഡുവിന്റെ മകനാണ്.
ഓ
ടി ഡി പി നേതാവായ ഏരൻ നായിഡുവിന്റെ മകനാണ്. ശ്രീകാകുളത്ത് നിന്നുള്ള എം പി. അദ്ദേഹം തൊ- എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയെട്ട് സമയത്ത് കേ- കേന്ദ്ര ഗ്രാമവികസന മന്ത്രി, ഐക്യമുന്നണി സർക്കാരിന്റെ കാലത്ത് ടി ഡി പിയുടെ ദേശീയ തലത്തിലുള്ള മുഖമായിരുന്നു ഏരൻ നായിഡു.
ഐക്യ ഐക്യമുന്നണി സർക്കാരിന്റെ കാലത്ത്, ദേവഗൗഡ ഐക്യ ഗുജറാത്ത് സർക്കാരിന്റെ കാലത്ത്
ഏരൻ നായിഡുവിന്റെ മകനാണ് രോ- രാംമോഹൻ നായിഡു.
അപ്പൊ
ഇതാ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ആളുകളുടെ പേരുകളും അവരുടെ പശ്ചാത്തലവും ഒക്കെ മോദി ത്രീ പോയിന്റ് ഓ Mathrubhumi ന്യൂസിന്റെ സ്ക്രീനിൽ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നു. രണ്ടാമനായി എന്തായാലും Amit Shah, അത് വകുപ്പ് ഏതിനെയാണെങ്കിലും Amit Shah തന്നെ രണ്ടാമൻ. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നിന്ന് ലോക്സഭയിലേക്ക് ലക്ഷം ലക്ഷം ഭൂരിപക്ഷത്തിൽ, എത്ര ആറ് ലക്ഷം അല്ലേ, ആറ് ലക്ഷത്തിന് മുകളിൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയ ചാണക്യൻ എന്ന് സമീപകാലത്ത്, അതുകൂടി പറയണം, സമീപകാലത്ത് വിശേഷിപ്പിക്കപ്പെട്ട Amit Shah അദ്ദേഹമാണ് സർക്കാരിലെ രണ്ടാമൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അതെ
അദ്ദേഹത്തിന് ഏത് വകുപ്പായിരിക്കും എന്ന കാര്യത്തിൽ ഒരു ചെറിയ സംശയം മാത്രമേ ഇപ്പോഴുമുള്ളൂ. എ ബി പിയുടെ രാഷ്ട്രീയത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എ ബി പിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഗുജറാത്ത് നിയമസഭയിലെത്തുന്നു, മോദിയുടെ വലങ്കൈയായി. പിന്നെ മോദി രണ്ടായിരത്തി ഒന്നിൽ മുഖ്യമന്ത്രിയാകുമ്പോൾ ഗുജറാത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയായി മാറി Amit Shah. അന്ന് തുടങ്ങിയ ബന്ധമാണ്, അന്നല്ല അതിനു മുമ്പ് നമ്മൾ നേരത്തെ കഥ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കാലത്ത് സ്കൂട്ടർ ഓടിക്കുന്ന Amit Shah,
അതെ അതെ
അതെ,
പുറകിൽ Narendra Modi എന്ന് ആലോചിച്ച് നോക്ക്.
Amit Shah സ്വാഭാവികമായും മന്ത്രിയാവുന്നു. ഇപ്പൊ ബി ജെ പിയുടെ പ്രമുഖരെല്ലാം, നിതിൻ ഗഡ്കരി Narendra Modi യുടെ ഓപ്പോസിറ്റായി വിശേഷിപ്പിക്കപ്പെടുന്ന നേതാവാണ് നിതിൻ ഗഡ്കരി ക്യാബിനറ്റിലേക്ക് വരും.
ആ, ഈ ഈ ഈ സ്കൂട്ടർ കഥ പറഞ്ഞപ്പോ കേരളത്തിൽ വളരെ പ്രശസ്തമായ ഒരു സ്കൂട്ടർ കഥയുണ്ട്. അതായത് എ കെ ആന്റണി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കാലത്ത് അദ്ദേഹത്തിനെ സ്കൂട്ടറിൽ കൊണ്ടുപോയിരുന്ന ആര- ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശനാണ് ഇദ്ദേഹത്തെ സ്കൂട്ടറിൽ ആ ഈ ആലപ്പുഴ പരിസരത്തൊക്കെ കൊണ്ടുപോയതായിട്ട് കഥ കേട്ടിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് ഈ
അതുപോലെ അതിന്റെ കൂടെ വെള്ളാപ്പള്ളി ഈ അംബാസഡർ കാറിൽ വി എസിന്റെ വി എസ് അംബാസഡർ കാറുമായി വന്നു, ഞാൻ അതിൽ കയറി വി എസിന് വേണ്ടി ഞാൻ എത്ര ജോലി ചെയ്തെന്നൊക്കെ പരിഭവിക്കുന്നത്, അങ്ങനെ ഒരു യാത്ര കൂടി എന്റെ കൂടെ പറയാം.
അതെ അതെ.
എന്തായാലും സ്ക്രീനിൽ ആ മറ്റു സാധ്യതകൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തലയെടുപ്പുള്ള നേതാക്കൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ധനകാര്യം, പ്രതിരോധം, വിദേശകാര്യം അടക്കമുള്ള വകുപ്പുകളിലേക്ക് എത്തും. നിർമ്മലാ സീതാരാമന് ഏത് വകുപ്പാണ് കാത്തിരിക്കുന്നത് എന്നതും
തീർച്ചയായും ധനകാര്യമന്ത്രിയായി നിർമ്മല സീതാരാമൻ തുടരുമോ? പീയൂഷ് ഗോയലിന്റെ പേര് വളരെ സജീവമായി ഉണ്ട്. ധനമന്ത്രി സ്ഥാനത്തേക്ക് അശ്വിനി വൈഷ്ണവിന്റെ പേരുണ്ട്. നിർമ്മല സീതാരാമൻ ഇലക്ഷനിൽ മത്സരിക്കാതിരുന്നത് ഇലക്ഷന്റെ ചെലവൊന്നും എനിക്ക് താങ്ങാൻ പറ്റില്ല എന്ന് എന്ന് പറഞ്ഞുകൊണ്ട്.
എന്നാണ് അവർ പറഞ്ഞത്. ഈ നിർമ്മലാ സീതാരാമന്റെ ജീവിത പങ്കാളി പറക്കാല പ്രഭാകരൻ പറക്കാല പ്രഭാകരൻ കഴിഞ്ഞ ദിവസം കരൺ ഥാപ്പറിന് ഒരു ഇന്റർവ്യൂ കൊടുത്തു.
പറക്കാല പ്രഭാകരൻ
ഒരു ഫയർ ബ്രാൻഡാണ് കേട്ടോ. ഞാൻ വലിയ ആരാധകനായി മാറി.
അതെ, അല്ല, പറ
കാരണം അദ്ദേഹം പറഞ്ഞതിൽ ഒരു വരി പോലും മാറിയില്ല ഈ തെരഞ്ഞെടുപ്പ്.
പറക്കാല പ്രഭാകരൻ നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു എൻ ഡി എ മുന്നണി, അതായത് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്ന്. ഇനി അദ്ദേഹം മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു സർക്കാർ വിശ്വാസ വോട്ട് നേടുന്നതടക്കമുള്ള കാര്യങ്ങൾ അതിന് മുന്നോട്ടുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയായിരിക്കും എന്നാണ് പറക്കാല പ്രഭാകരൻ പ്രവചിക്കുന്നത്.
അത് സത്യമായി മാറുമെന്ന്.
പറക്കാല പ്രഭാകർ പഴയ എൻ എസ് യു I നേതാവായിരുന്നു കേട്ടോ.
അതെ,
അതെ അതെ, മാത്രമല്ല
ജെ എൻ യുവിന്റെ ചുമതലയുണ്ടായിരുന്ന എൻ എസ് യു ഐ നേതാവായിരുന്നു. വളരെ എന്താ പറയാ, ഒരു കാലത്ത് കോൺഗ്രസിന്റെ യുവനിരയിലേക്ക് എത്തപ്പെടുമെന്ന് വിചാരിച്ചിരുന്ന നേതാവായിരുന്നു. അങ്ങനെ വന്നിരുന്നു. അദ്ദേഹം പി വി നരസിംഹറാവുവിന്റെ വലങ്കൈയായിരുന്നു.
മാത്രമല്ല
നരസിംഹറാവുവിന്റെ ക്ലോസ് കോൺഫിഡന്റ് ആയിരുന്നു.
വിദേശ വിദ്യാഭ്യാസം ഓക്സ്ഫോർഡിലടക്കം പഠിച്ചു, വലിയ വിദ്യാഭ്യാസ പശ്ചാത്തലമുണ്ട്. അതിനുശേഷം ആന്ധ്രയിലേക്ക് വരുന്നു. ആന്ധ്രയിൽ പുതിയ പാർട്ടി, അന്ന് ഏത് പാർട്ടിയായിരുന്നു? ഒരു പാർട്ടി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ആദ്യം ഒപ്പിട്ട ആളുകളിൽ ഒരാളാണ് ഇദ്ദേഹം.
അല്ല, അദ്ദേഹം അദ്ദേഹം കോൺഗ്രസ് ആയിരുന്നു. അദ്ദേഹം നരസിംഹറാവുവിന്റെ അടുത്ത ആളായിരുന്നു. പിന്നീട് അദ്ദേഹം ടി ഡി പിയുമായി ടി ഡി പിയുമായി ബന്ധപ്പെടുന്നു.
ടി ഡി പിയുമായിട്ട് ബന്ധമാണ്.
ടി ഡി പിയുമായി അദ്ദേഹം ഒത്തുപോകുന്നു. അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ ഗ്രാഫ് ഉള്ളത്.
മാത്രമല്ല അവിടെ ബി ജെ പിയുടെ വക്താവായി പോലും ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു.
നിന്നിരുന്നെങ്കിൽ കോൺഗ്രസിന്റെ ആ വന്നിരുന്നു വന്നിരുന്നു ബി ജെ പിയുമായി ബന്ധപ്പെടുന്നു.
ആന്ധ്രയിൽ ആന്ധ്രയിൽ ബി ജെ പിയുടെ വക്താവായി അദ്ദേഹം
ഈ
എന്തായാലും ഇപ്പൊ ബി ജെ പിക്ക് ശത്രുവാണ്.
വന്നിരുന്നു.
രാജ്നാഥ് സിംഗിൻ്റെതാണ് മറ്റൊരു സാധ്യത. സാധ്യതയല്ല, രാജ്നാഥ് സിംഗ് ഈ ക്യാബിനറ്റിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
അതെ, ബി ജെ പിയുടെ
ആദ്യ മോദി സർക്കാരിൽ കൃഷിമന്ത്രിയാകുന്നു, കൃഷിമന്ത്രിയല്ലേ. അതിനുശേഷം അദ്ദേഹം കഴിഞ്ഞ തവണ അല്ല ആദ്യ കേന്ദ്ര സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയാകുന്നു, അതിനുശേഷം കഴിഞ്ഞ തവണ പ്രതിരോധ മന്ത്രിയാകുന്നു.
പ്രതിരോധ മന്ത്രിയാണ്.
ഇത്തവണ അദ്ദേഹത്തിന് എന്ത് വകുപ്പ് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും.
ഇത്തവണ അദ്ദേഹം പ്രതിരോധ മന്ത്രിയായിരിക്കുമോ ആഭ്യന്തരമന്ത്രിയായിരിക്കുമോ? അദ്ദേഹം അഞ്ചു ലക്ഷം വോട്ട് ഭൂരിപക്ഷം ലക്ഷ്യമിട്ടാണ് അദ്ദേഹം മത്സരിച്ചത്. പക്ഷേ ഇത്തവണ ലക്നൌവിൽ അടക്കം ഭൂരിപക്ഷം കുറവായിരുന്നു.
ലക്നൌവിൽ നിന്ന്
യു പിയിൽ ആഞ്ഞടിച്ച ഇന്ത്യ മുന്നണി കാറ്റിൽ ഭൂരിപക്ഷം കുറഞ്ഞുപോയ നേതാക്കളിൽ ഒരാളാണ് രാജ്നാഥ് സിംഗ് എന്ന കാര്യം മറക്കരുത്.
പക്ഷേ എങ്കിലും ഈ ബി ജെ പിയിലെ പല ഗ്രൂപ്പ് വിഭാഗങ്ങളിലൊക്കെ എല്ലായിടത്തും ഒരു ആക്സസ് ഉള്ള, എല്ലാവരും അംഗീകരിക്കുന്ന നേതാവാണ് മുൻ സംസ്ഥാന ദേശീയ അധ്യക്ഷൻ എന്ന നിലയിൽ കൂടി രാജ്നാഥ് സിംഗ്.
അതെ,
രാജ്നാഥ് സിംഗ് മുൻ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ. എന്തായാലും മന്ത്രിസഭയിൽ പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഒന്ന് കൈയാളുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജനതാ പാർട്ടിയുടെ യു പി നിയമസഭയിലേക്ക് ആദ്യമെത്തുന്നു. ജനസംഘത്തിലടക്കം പ്രവർത്തിച്ചാണ് അദ്ദേഹത്തിന്റെ വരവ്. എൺപത് മുതൽ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നത്. എൺപതിൽ പാർട്ടി രൂപീകരണ സമയം മുതൽ തന്നെ ബി ജെ പിയുടെ ഭാഗമായി ദേശീയ തലത്തിലെ പ്രധാനപ്പെട്ട ഒരാളായി ഉയർത്തപ്പെടുകയാണ്. മുൻ മോദി സർക്കാരിൽ പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം മന്ത്രിസഭയുടെ ഭാഗമാകും. നേരത്തെ അഭിലാഷ് പറഞ്ഞ പേരിലേക്ക് അശ്വിനി വൈഷ്ണവ് ഏത് വകുപ്പാകുമെന്നത് വളരെ പ്രധാനമാണ്.
അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ തവണ നന്നായി പെർഫോം ചെയ്ത മന്ത്രിമാരിൽ ഒരാൾ എന്ന ഖ്യാതി നേടിയിട്ടുള്ള ആളാണ് അശ്വിനി വൈഷ്ണവ്. ഏത് വകുപ്പ് കൈകാര്യം ചെയ്യും? അദ്ദേഹത്തിന് ധനമന്ത്രി സ്ഥാനം പോലെയുള്ള പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ ലഭിക്കുമോ?
അശ്വിനി വൈഷ്ണവ് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു.
മുൻ
പക്ഷേ തുടരെ തുടരെ ഉണ്ടായ റെയിൽ അപകടങ്ങൾ അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ അല്പം മങ്ങലേൽപ്പിച്ചു എന്നുള്ളത് ഒരു ഒരു കാര്യമാണ്.
ശരി, അത് വളരെ പ്രധാനമാണ്. പണ്ടൊരു ട്രെയിൻ അപകടത്തിന്റെ പേരിൽ രാജിവെച്ച റെയിൽവേ മന്ത്രിമാരുണ്ടായിരുന്ന നാടാണ് ലാൽ ബഹാദൂർ ശാസ്ത്രി അടക്കം.
ലാൽ ബഹാദൂർ ശാസ്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രി അരിയല്ലൂരിൽ ഇതുപോലെ ട്രെയിൻ അപകടം ഉണ്ടായതിനെ തുടർന്ന് അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് രാജിവെച്ചത്.
അങ്ങനെ
ഇപ്പോൾ ധാർമ്മികതയും ഉത്തരവാദിത്വമൊന്നും ഇല്ലല്ലോ.
ഏതായാലും വാർത്താവിനിമയ മന്ത്രിയായി അടക്കം പ്രവർത്തിച്ച, റെയിൽവേ മന്ത്രിയായി പ്രവർത്തിച്ച അശ്വിനി വൈഷ്ണവിന് ഏത് പോർട്ട്ഫോളിയോ ആണ്? അത് ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോ ആയിരിക്കുമോ?